Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഏട്ടൻ ഇവർക്ക് രണ്ടുപേർക്കും കൂടി കെട്ടിക്കൊടുത്ത ഊഞ്ഞാലാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ കിച്ചുവിൻ്റെ ബർത്ത്ഡേക്ക്, ഫസ്റ്റ് ബർത്ത്ഡേക്ക് എൻ്റെ അമ്മു അപ്പു വാങ്ങിക്കൊടുത്ത ഊഞ്ഞാലാണ് കേട്ടോ. അത് നമ്മൾ അകത്താണ് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എന്നിട്ട് അകത്തങ്ങനെ കൊണ്ടുപോയി വെച്ച് വെച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു വള്ളിയിൽ എലി കടിച്ച് മുറിച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പം ഇന്നലെ അത് ഏട്ടൻ സെറ്റപ്പ് ആക്കിയിട്ട് ഇന്നലെ കെട്ടിക്കൊടുത്തു കേട്ടോ, അവർക്ക് പുറത്തിരുന്ന് ആടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, 2-3 ദിവസം മുന്നേ അമ്മ ഊഞ്ഞാലുണ്ടാക്കി തായോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ അങ്ങനെ ഈ ഊഞ്ഞാലെടുത്തിട്ട് പുറത്തങ്ങനെ കെട്ടിക്കൊടുത്താണ് കേട്ടോ. അതങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം പിന്നെ അവർക്ക് അതന്നെ മതി കേട്ടോ. അതിൽ വെറുതെ ആട്ടിക്കൊണ്ടിരിക്കലും എന്താ ഇപ്പം തന്നെ അടികൂടലും. ഇപ്പം അത് കെട്ടിക്കൊടുത്തതിന് അബദ്ധമായി എന്ന് വെച്ചിട്ടാണ് ഞാനിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്കൊരു പണി ചെയ്യാൻ തോന്നില്ല കേട്ടോ. ഒരാൾക്ക് ഇരിക്കണം അല്ലെങ്കിൽ ഒരാൾക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് എപ്പോൾ നോക്കിയാലും വിളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. കിച്ചുവിനാണെങ്കിൽ ഇന്നലെ സ്കൂളുള്ള കാരണം കൊണ്ട് തന്നെ ക്ലാസ് ഉണ്ടായ കാരണം കൊണ്ട് അവന് ഊഞ്ഞാലിലൊന്നും ആടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ഇത് തീർക്കുകയാണ് കേട്ടോ അവൻ. അവൾക്കാണെന്നുണ്ടെങ്കിൽ കൊടുക്കണ തന്നെ ഇല്ല കേട്ടോ. ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കണ തന്നെ ഇല്ല. ഇപ്പോൾ ഒരു അടിപിടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. അതൊക്കെ സോൾവ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ പാത്രം കഴുകാനും അതിനും ഇതിനൊക്കെ നിൽക്കുന്നത് കേട്ടോ. തൊട്ടേനും പിടിച്ചാനും ഒക്കെ അടിപിടിയായിരുന്നു കേട്ടോ. അത് കെട്ടിക്കൊടുത്തത് ഇപ്പോൾ അബദ്ധമായ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അവർ രണ്ടുപേരും എന്തിനാണെന്നറിയില്ല വെറുതെ തല്ലുകൂടിക്കൊണ്ടിരിക്കും. എനിക്ക് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും കൂടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ അതിൻ്റെ ഇടയിൽ കൂടെ പണികൾ നോക്കുന്നുണ്ട്. പിന്നെ ഇവരെ കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ കുളിക്കാൻ പോലും വരുന്നില്ല കേട്ടോ ഇവർ സത്യം പറഞ്ഞാൽ. അപ്പോൾ കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവരിനെ എണ്ണ തേപ്പിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സ്കൂളുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാൾ 8 മണിയാകുമ്പോഴത്തേനും കുളിക്കലാണ് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളില്ല, 10 മണിയായിട്ടും കുളിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാനൊക്കെ. എന്നിട്ട് വേണം നമുക്ക് പ്രാക്ടീസിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ചയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് പ്രാക്ടീസ് തുടങ്ങും കേട്ടോ, വൈകുന്നേരം വരെ. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്താണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇവർക്ക് എണ്ണയൊക്കെ തേപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാറ്റുകാലം കൂടി ആയ കാരണം കൊണ്ട് ആകെ ശരീരം ദേഹമൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുഖത്ത് കൂടെ ഒക്കെ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കാണെന്നുണ്ടെങ്കിൽ മുഖത്ത് എണ്ണ ആവണതേ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനത്തെ കുട്ടികളാണ്. എനിക്ക് അങ്ങനെ തന്നെയാണ്, എണ്ണ മുഖത്ത് തേക്കണമെന്ന് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇവരതുപോലെ തന്നെയാണ്, ഇവർക്കും തീരെ ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ എന്നാലും നിർബന്ധിച്ചിട്ട് ഞാൻ തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം അത് കൂടെ കാറി പൊളിച്ചും കൊണ്ട് ഓടുകയാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് വോയിസ് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ശബ്ദമൊക്കെ കേൾക്കണം കേട്ടോ. അതൊന്നും ആരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ അതിലിരിക്കണം പറഞ്ഞിട്ട് കരയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വേഗം അതിൽ കയറ്റിയിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് കയറ്റിയിരുത്തിയാലും പോരാ, ഇവരിനെ ആട്ടി കൊടുക്കും വേണം കേട്ടോ. അതാണ് കേട്ടോ പ്രശ്നം. എനിക്കിപ്പോൾ പണികളൊന്നും നോക്കാതെ ഇവരിനെ ഊഞ്ഞാലാട്ടിയിട്ട് ഇരുന്നാൽ മതിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ ഞാൻ ആട്ടി കൊടുത്തിട്ട് ഞാൻ എൻ്റെ പണി നോക്കി പോകും കേട്ടോ. പിന്നെ ഇവരായി അവരെ പാടായി പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. കിച്ചുവാണെന്നുണ്ടെങ്കിൽ ആട്ടി കൊടുക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ അവൻ പണിയും കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. അങ്ങനെ ആട്ടി ആട്ടിയിട്ട് കറക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അവൾക്ക് പേടിയാണ്, കറങ്ങുമ്പോൾ അവൾക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവർ അടി കൂടുന്നതിൻ്റെ തുടക്കം വെക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് തുണികളൊക്കെ തിരുമ്പാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ തുണികളൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ നീച്ചു ഞാൻ.
നീച്ചിട്ട് ചോറും കറിയും ഒക്കെ ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, തിരുമ്പലും അലക്കലൊക്കെ ചെയ്യാൻ വൈകി കേട്ടോ. അങ്ങനെയൊക്കെയാണ് സ്കൂളില്ലാത്ത ദിവസം ഞാൻ അങ്ങനെ മെല്ലെ ലാഗടിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് രാവിലെ എല്ലാം ചെയ്യണതാണ്. സ്കൂളില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു മടി പിടിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ തുണികളൊക്കെ തിരുമ്പാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പിന്നെ ചോറൊക്കെ കൊണ്ടുപോകാൻ കാരണം കൊണ്ട് തന്നെ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ പണികളില്ല, ഇനി പുറത്തത്തെ പണികൾ മാത്രം തന്നെ ഉള്ളൂ. തിരുമ്പൽ അത്രയേ ഉള്ളൂ കേട്ടോ. പാത്രം കഴുകൽ ഇപ്പോൾ കഴിഞ്ഞല്ലോ, ഇനി തിരുമ്പണം, എന്താ പറയുക, കുളിക്കണം, പിന്നെ കുളിപ്പിക്കണം, ഫുഡ് കഴിക്കണം, പോകണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ അധികം പണികളൊന്നും ഇല്ല. എന്നാലും ഉണ്ടാവും കേട്ടോ അല്ലറ ചില്ലറ എന്ന് പറഞ്ഞിട്ട് അതും ഇതൊക്കെ ആയിട്ട് അകത്ത് അടിച്ചു പോരൽ, അങ്ങനെയൊക്കെ അല്ലറ ചില്ലറ പണികൾ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ അവർ രണ്ടുപേരും എന്തായാലും അവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ നോക്കിയാൽ നല്ല സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു അടി ഉണ്ടാവും എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ഇവിടെ അങ്ങനെയാണ്, സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ പിന്നാലെ ഒരു അടിക്കുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കിച്ചാണെന്നുണ്ടെങ്കിൽ ഇടയിൽ കൂടെ ഏഷണി ആക്കണുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടികളെ കാണില്ലേ, രണ്ട് കാലും രണ്ട് ചെരുപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ടിൻ്റെ ഓരോന്നേ കാണാനുള്ളൂ. ഒരെണ്ണം എവിടെ പോയാണാവോ കേട്ടോ, രണ്ട് ചെരുപ്പിൻ്റെ ഓരോന്ന് കാണാനില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ പുറത്ത് കൂടെ ഒക്കെ ഇങ്ങനെ ഇട്ട് നടന്ന കാരണം കൊണ്ട് തന്നെ പട്ടികൾ കടിച്ചിട്ട് പോയെന്നൊന്നും അറിയില്ല കേട്ടോ. രണ്ടിൻ്റെ ഓരോന്നപ്പോൾ കാണാനുള്ളൂ. അപ്പോൾ രണ്ടും വേറെ വേറെ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അവളിരിക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ തുണികളൊക്കെ തിരുമ്പലും അത് തിരുമ്പി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഊരി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വെയിലൊക്കെ ഉണ്ട്, പിന്നെ അത്യാവശ്യത്തിന് വെയിലിനൊരു കുറവൊന്നുമില്ല കേട്ടോ. വെയിലൊക്കെ നല്ലപോലെ ഉള്ള കാരണം തന്നെ പെട്ടെന്ന് തുണികളൊക്കെ ഉണങ്ങി കിട്ടും ചെയ്യും കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ തുണികൾ അങ്ങനെ ഇവിടെ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യാറ്. ഞാൻ പോണ സമയമാകുമ്പോഴത്തേനും തുണികൾ ഉണങ്ങി കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് പോവും. പിന്നെ രാത്രി ഒന്നല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ടേ എടുക്കുള്ളൂ. അല്ലെങ്കിൽ വൈകുന്നേരം വരെ നേരം വൈകിയെന്നുണ്ടെങ്കിൽ മഞ്ഞൊക്കെ കൊണ്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ തുണികൾ എടുക്കില്ല കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ഇട്ടിട്ട് പോകും. പിന്നെ രാവിലെ തന്നെ എടുക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ്. പിന്നെ മഴയൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ കിച്ചുവിനെ കയറ്റി ഇരുത്തിയപ്പോൾ കിച്ചു പറഞ്ഞു എന്നെ ആട്ടിത്തായോ പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഞാൻ 2-3 പ്രാവശ്യം ആട്ടി കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പണികളൊക്കെ ഞാൻ ഇവിടെ ഇട്ടിട്ടാണ് കേട്ടോ ഇവരുടെ കളിക്കാൻ നിൽക്കണത്. ഇവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ തൊയ്രം തരില്ല കേട്ടോ, പിന്നാലെ നടക്കും, അല്ലെങ്കിൽ കരഞ്ഞും കൊണ്ട് നടക്കും കേട്ടോ. അതിലും ഭേദം അതുകൊണ്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ, കുറച്ച് നേരം മിണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ തുണികൾ ഉണക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിത് അകത്തേക്ക് കയറി വീണ്ടും. അപ്പോൾ അവിടെ അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഒരു ട്രിപ്പ് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ വീണ്ടും പൊടികൾ അടിച്ച് കയറുമായിരുന്നു കൊണ്ട്. കാറ്റ് വീശുമ്പോൾ പൊടികൾ ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ വാതിൽ അടച്ചിട്ട് കഴിഞ്ഞാലും പൊടി കയറും കേട്ടോ. അങ്ങനെ ഇന്നിവിടെ തുടച്ചിട്ടൊന്നുമില്ല, ഇന്ന് തുടയ്ക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ തുടച്ച കാരണം കൊണ്ട് തന്നെ ഇന്ന് തുടയ്ക്കണില്ല. ഒന്നരാടൊക്കെ ഞാൻ തുടയ്ക്കുള്ളൂ, ഡെയിലിയും തുടയ്ക്കില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എന്താ പറയുക, നിലം തുടയ്ക്കുക എന്ന് പറഞ്ഞാലുള്ള മടി വേറെ ഒന്നുമില്ല. എനിക്കത് ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഒന്നരാടം വെച്ചിട്ട് ഞാൻ ചെയ്യും കേട്ടോ. ഇന്ന് എന്തായാലും തുടയ്ക്കണില്ല. എന്താ ഇപ്പം തന്നെ സമയം 11 മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു. ഒരുപാട് സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ തുടയ്ക്കണില്ല, എനിക്ക് ഉച്ചയ്ക്ക് പോകണ്ടാണല്ലോ.
അപ്പോൾ ഇനിയിപ്പോൾ സമയമില്ല എന്തായാലും. ഇനി കുളിക്കലും നനയ്ക്കലും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതുവരെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ. അവർ പിന്നെ അവർക്ക് കോഴിമുട്ട പുഴുങ്ങി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവർ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ മാത്രം ഒന്നും കഴിച്ചിട്ടില്ല, ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേണം ഇനി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ തിരുമ്പിയിട്ട തുണികളാണ് കേട്ടോ ഇതൊക്കെ. അതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മഞ്ഞ് കൊണ്ട് അങ്ങനെ കിടക്കുക കാരണം ഞാൻ പിന്നെ എടുക്കാൻ പോയില്ല, നനവ് കാരണം കൊണ്ട്. അപ്പോൾ രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഒന്ന് വെയിൽ തെറിച്ചപ്പോൾ ഞാനതൊക്കെ വേഗം പാത്രത്തിലാക്കിയിട്ട് ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് എന്താ പറയുക, അവിടെ ഉണക്കാൻ ഉണ്ടായിരുന്നു. കുട്ടികളുടെ തുണികൾ ഷീറ്റിൻ്റെ മേലെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ തുണികൾ കിടക്കുക കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് ഇട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എന്താ അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി കൊടുക്കുന്നുണ്ട്. ബാക്ക് വശം പറയുമ്പോൾ നമ്മുടെ അടുക്കളയുടെ ഈ സൈഡ് അവിടെ ഇന്നലെ ഞാൻ അടിച്ച് വാരിയിട്ടില്ല. അപ്പോൾ ഇന്ന് അവിടെ അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഒരു മുരിങ്ങമരം നിൽക്കണ കാരണം കൊണ്ട് തന്നെ എപ്പം നോക്കിയാലും ഇല ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഞാനിതാ അടിച്ച് വാരുന്നതിന് പിന്നാലെ തന്നെ ഇല കൊഴിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇവിടെ അടിച്ചു വാരൽ തന്നെ പണി കേട്ടോ. ഫുൾ ടൈം അടിച്ചു വാരുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലമാണ്, ഇലകളും മരങ്ങളും നിറഞ്ഞൊരു സ്ഥലവും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇഷ്ടംപോലെ അടിച്ചു വാരാനും ചപ്പും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ. എനിക്കാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയുടെ ഇല ഇങ്ങനെ വീഴുമ്പോൾ എനിക്ക് ദേഷ്യം വരുള്ളൂ കേട്ടോ. കാരണം അതൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കും. എനിക്കാണെങ്കിൽ ചപ്പ് കൂടി കിടക്കണതേ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ദാ ഞാൻ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അവിടെ എത്തി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരത്ത് ഞങ്ങൾ പോവാറാകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം ഇവർ രണ്ടുപേരും അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടപ്പോൾ ഇവർ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വീണ്ടും പോവും. അങ്ങനെ ഞങ്ങളിതാ വീടൊക്കെ എത്തി. ഏട്ടനാണെന്നുണ്ടെങ്കിൽ വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്താ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കണോ വെച്ചിട്ട്. അപ്പോൾ ഞാൻ എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ദാ പപ്സും, ഞാൻ ചിക്കൻ റോൾ വാങ്ങിക്കാനായിട്ടാണ് പറഞ്ഞത്, പക്ഷേ അതവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഏട്ടൻ പപ്സും പിന്നെ കുട്ടികൾക്ക് പഴംപൊരി സമൂസ, അവർക്ക് രണ്ടുപേർക്കും ഇല്ലേ പഴംപൊരി സമൂസ, ആ രണ്ട് സാധനങ്ങൾ തന്നെ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് വന്നു. എനിക്ക് പപ്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നാലാളും കൂടി ഇരുന്നിട്ട് അതൊക്കെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. എനിക്ക് പപ്സ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുപോലെ തന്നെ ചിക്കൻ റോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്ക് അതിനോട് അത്ര താല്പര്യമില്ല. തുമ്പിക്കുട്ടി ഒരു കടിയൊക്കെ കടിക്കുമെങ്കിലും അതങ്ങനെ കഴിക്കില്ല കേട്ടോ. കിച്ചുവിന് പഴംപൊരി സമൂസ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ അതൊക്കെ ഇരുന്നിട്ട് ഞങ്ങളങ്ങനെ കഴിച്ചു. പിന്നെ ഏട്ടൻ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെക്കാനും ഒക്കെ ഉണ്ട്. അങ്ങനെ പോയിട്ട് മേലെഴുകലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പോയി മേലഴുകിയത്. കാരണം കളിച്ച് കളിച്ചിട്ട് വിശന്ന് ഊപ്പാടിളകിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് മേലഴുകലും കുട്ടികളെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞു. എല്ലാത്തിനെയും കുളിപ്പിച്ചു കേട്ടോ. എന്താ എന്നിട്ട് ഞാനിതാ അരി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. നമുക്ക് നാളേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള അരി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി ഉഴുന്നൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് അരയ്ക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ അങ്ങനെ തന്നെ ചെയ്യുക. രാവിലെ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെയാണല്ലോ അരയ്ക്കുക. അങ്ങനെ പക്ഷെ കുറച്ച് വൈകിപ്പോയിന്ന് മാത്രം. കാരണം അവിടുന്ന് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വരാൻ കുറച്ച് നേരം വൈകി കേട്ടോ. പിന്നെ ഇവിടെ ഏട്ടൻ വന്ന് ഞങ്ങളെ കൂട്ടിയിട്ട് വരുമ്പത്തിന് ഒരുപാട് നേരം വൈകി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകി അത്ര തന്നെ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ കുറച്ച് അരി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, രാവിലേക്കുള്ളത് മാത്രം. പിറ്റേ ദിവസത്തേക്കൊന്നുള്ളത് ഇടുന്നില്ല. ഞാനങ്ങനെ 2 ദിവസത്തേക്കൊക്കെയുള്ള അരച്ച് വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ, കാരണം ഉഴുന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അരിയാണ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാനിതാ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് പിന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അധികം കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നും കൂടി കഴുകിയെന്ന് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇത്തിരി വെള്ളം കൂടിയോ എന്നൊരു സംശയം കേട്ടോ. ഇഡലിക്കുള്ളതാണ് അരയ്ക്കണത്. ഇഡലിക്കുള്ളത് അരയ്ക്കുമ്പോൾ അത്രയും വെള്ളം വേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഇനി ഉഴുന്നിൽ വെള്ളം കമ്മിയായിട്ട് ഒഴിച്ചാൽ മതി, അപ്പോൾ സെറ്റായിക്കോളും. അങ്ങനെ ഞാൻ ഉഴുന്നും ഒക്കെ അരയ്ക്കുന്നുണ്ട്. അരി അരയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു സ്വല്പം അരിയും കൂടി ഇരിക്കുന്നുണ്ട്, എന്താ കുതിരാൻ വെച്ചത്. അതും കൂടി ഈ ഉഴുന്നിൻ്റെ ഒപ്പിട്ടാൽ അരയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ എന്താ ലോഡ് ഓവറായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മൊത്തത്തിലിട്ട് അരയ്ക്കാത്തത് കേട്ടോ. കുറച്ച് കുറച്ചിട്ടിട്ടാണ് അരയ്ക്കാറുള്ളൂ. ഉഴുന്ന് കമ്മിയായ കാരണം കൊണ്ട് ഈ ഒരു ഇത്തിരി അരിയും കൂടി ഞാൻ അതിലിട്ടിട്ട് അരയ്ക്കുന്നുണ്ട്. പിന്നെ ചോറും കൂടി ഞാൻ മിക്സ് ചെയ്യും കേട്ടോ. ഇതിൽ ചോറും അരച്ച് ചേർക്കും കേട്ടോ. അങ്ങനെ ചോറ് അരച്ച് ചേർക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ചോറ് ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാറുണ്ട്. ഒരു പുളിപ്പും പിന്നെ അതുപോലെ തന്നെ അത് നല്ല സോഫ്റ്റൊക്കെ ആവാൻ വേണ്ടിയിട്ട് ചോറ് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഉഴുന്നും സോഫ്റ്റ് ആവും, പക്ഷേ ചോറും കൂടി ചേർക്കുമെന്ന് മാത്രം. അങ്ങനെ അരി അരയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ചിക്കൻ കറി വെക്കാനുണ്ട് കേട്ടോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിക്കനൊക്കെ കഴുകി തരികയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ കുളിക്കാൻ പോയ ഗ്യാപ്പിൽ ഏട്ടൻ വേഗം ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ സമയം 8 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയല്ലേ പെട്ടെന്ന് കഴിച്ചിട്ട് കിടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കേട്ടോ എനിക്കാണെന്നുണ്ടെങ്കിൽ വെയ്യ കേട്ടോ, കളിച്ച് കളിച്ചിട്ട് വെയ്യ. ഏട്ടനും വെയ്യ കേട്ടോ. ഏട്ടന് വർക്ക് ചെയ്തിട്ട് വന്നപ്പോൾ തന്നെ ഏട്ടന് പുറം വേദന എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതും ഏട്ടൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഏട്ടത് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ എനിക്ക് എന്താ പറയുക ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നുണ്ട്. അപ്പം ഞാൻ ഏട്ടനാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി നേരാക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അതൊരു നുന്നാരപ്പണിയൊന്നും കൊണ്ട് ഏട്ടൻ ചെയ്ത് തരികയേ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് കേട്ടോ അത് ചെയ്യാറുള്ളത്. എനിക്ക് വെളുത്തുള്ളി നേരാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടന് ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ. ഏട്ടന് സവാള കരിയാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കണ്ണ് നീറണു എന്നൊക്കെ പറഞ്ഞിട്ട് മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറുന്നുണ്ട് കേട്ടോ. കിച്ചൂരും തുമ്പിക്കാണെന്നുണ്ടെങ്കിൽ ഉറക്കം വന്ന് തൂങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചോറൊക്കെ കഴിക്കില്ല. ഏട്ടൻ്റെ വീട്ടിൽ നിന്നും എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ വന്നിട്ട് ഏട്ടൻ എണ്ണക്കടി അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവളെ വയറൊക്കെ ഫുള്ളായിട്ടാണ് കേട്ടോ ഇരിക്കണത്. എന്തായാലും ഇനി ചോറ് കഴിക്കില്ല. അപ്പോൾ അവിടെ കിടന്നോന്നാ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർ ഫോൺ എടുക്കണമില്ല. അപ്പോൾ ഞാൻ ഫോൺ അവിടെ തന്നെ വെച്ചിട്ട് വീണ്ടും എൻ്റെ ജോലി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം ഈ ഒരു സമയത്തൊക്കെ വീട്ടിലേക്ക് വിളിക്കാറുള്ളൂ കേട്ടോ. പകലൊന്നും അങ്ങനെ വിളിക്കാറില്ല. ഈ സമയത്താണ് എല്ലാവരും ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ അമ്മ ആണെന്നുണ്ടെങ്കിൽ SPCന്ന് ക്യാമ്പിനൊക്കെ പോയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ വിവരം അറിയാൻ വേണ്ടി അവൾ വിളിച്ചോന്ന് എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വിളിച്ചത് വീട്ടിലേക്ക്. അപ്പോൾ ഫോൺ കൊടുക്കണില്ല അവർ. അങ്ങനെ ഇതാ ചിക്കൻ കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കണു കേട്ടോ, തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഫുഡ് കഴിക്കുക, കടന്നുറങ്ങുക. കുട്ടികളൊക്കെ നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.